തന്നെ കാണാനായി ആരോ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞാണ് ഓഫീസിൽ നിന്നും ഉണ്ണി വെളിയിലേക്ക് ഇറങ്ങിച്ചെന്നത്. അപ്രതീക്ഷിതമായി ഗസ്റ്റുകളെ കണ്ട് അമ്പരന്ന് പോയവൻ. ബാലനും ഉമയും നന്ദിനിക്കുട്ടിയുടെ അച്ഛനും അമ്മയും. ഉണ്ണിയൊന്ന് വിറച്ചുപോയി. ഇങ്ങനൊരു കൂടിക്കാഴ്ച തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. അവരെ എങ്ങനെ ഫേസ് ചെയ്യുമെന്നറിയാതെ വിളറി നിൽക്കുമ്പോഴാണ് അവന് സമീപത്തേക്ക് ഉമയും ബാലനും എത്തിയത്. സ്വന്തം മോനെന്ന പരിഗണനയാണ് തന്നിട്ടുള്ളത്. ഒരിക്കൽ പോലും മുഖം കറുത്ത് സംസാരിച്ചിട്ടില്ല. അറിയാതെ തല താണുപോയി. സുഖല്ലേ ഉണ്ണി? ബാലനൊന്ന് പുഞ്ചിരിച്ചു. ഉണ്ണിയുടെ നാവ് ചലിച്ചില്ല. ഞങ്ങൾ വന്നത് മുഖവരില്ലാതെ പറയാം. ബാലൻ സംസാരത്തിന് തുടക്കമിട്ടു. അതെന്താ അറിയാനായി അവനൊന്ന് പാളി നോക്കി. ഞങ്ങൾ ഉണ്ണിയെ കുറ്റപ്പെടുത്തുന്നില്ല. ഇഷ്ടമില്ലാത്ത ഒരാളെ കൂടെ ജീവിക്കുന്നത് നല്ലത് മാന്യമായി ഒഴിവാകുന്നതാണ്. ഉണ്ണിയും അതേ ചെയ്തിട്ടുള്ളൂ. കുറ്റപ്പെടുത്തുകളിൽ പ്രതീക്ഷിച്ചു നിന്ന ഉണ്ണി വിശ്വാസം വരാതെ തല ഉയർത്തി അവരെ നോക്കി. നന്ദിനിക്കുട്ടിക്ക് കുറച്ച് സങ്കടമൊക്കെ ഉണ്ട് എന്ന് നേര് തന്നെയാ. ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. മോക്ക് സമ്മത ഡിവോഴ്സിന്. എന്നിട്ടും സംസാരിക്കാൻ അവന് വാക്കുകൾ കിട്ടിയില്ല. ഞങ്ങൾ വക്കീലിനെ കണ്ടുവരുവാ. ഉണ്ണി ഇതിലൊന്ന് സൈൻ ചെയ്തേക്ക്. നന്ദിനിക്കുട്ടി കൂടി സൈൻ ചെയ്താ വക്കീലിനെ ഏൽപ്പിക്കണം. വക്കീല് കുടുംബ കോടതിയിൽ മൂവ് ചെയ്തോളും. ഡിവോഴ്സിനുള്ള പേപ്പർ അയാൾക്ക് നേരെ നീട്ടി. അതേ സമയമാണ് ഓഫീസിൽ നിന്നും ഹിമ ഇറങ്ങി വന്നത്. കുറേ സമയമായി ഉണ്ണി പുറത്തേക്ക് ഇറങ്ങിയിട്ട്. അവനെ കാണാതെ വന്നതോടെ അസ്വസ്ഥയായി പുറത്തേക്ക് ഇറങ്ങിയതാണ്. ആരാ ഉണ്ണി ഇവരൊക്കെ? സ്വാതന്ത്ര്യത്തോടെയുള്ള സംസാരം. അവർ അവളെ നന്നായി ശ്രദ്ധിച്ചു. തോളോടൊപ്പം വെട്ടിയ മുടിയും ശരീരം മുഴുവൻ വെളിയിൽ പ്രദർശിപ്പിക്കുന്ന വസ്ത്രധാരണവും. പെട്ടെന്ന് ആളെ മനസ്സിലായി. ഹിമ. അതെ, ഞാനാണ് ഹിമ. അവൾ അവരെ നോക്കി. ഞങ്ങൾ നന്ദിനിക്കുട്ടിയുടെ അച്ഛനും അമ്മയാണ്. ഹിമ പെട്ടെന്ന് വിളറിപ്പോയി. അവളും അവരെ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്യണം. ഉണ്ണിയുടെ ഒപ്പ് വാങ്ങാൻ വന്നതാ. പെട്ടെന്നെല്ലാം നടന്നാ നിങ്ങൾക്കും എളുപ്പം കാര്യം നടക്കും. ബാൽ ഒന്ന് മനഃപൂർവ്വം എറിഞ്ഞു. അത് നന്നായി കൊണ്ടു. കൈ പിടിച്ചു നിൽക്കാതെ വേഗം ഒപ്പിട്ട് കൊടുക്കുണ്ണി. നന്ദിനിക്കുട്ടിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും സാമീപ്യം വല്ലാതെ വീർപ്പ് മുട്ടിച്ചു. അതാണ് അങ്ങനെ നിന്നത്. ഹിമയുടെ നിർബന്ധം കൂടി ആയതോടെ പെട്ടെന്ന് ഒപ്പിട്ട് കൊടുത്തു. 6 മാസം കൊണ്ട് ഡിവോഴ്സ് കിട്ടും. നിങ്ങൾക്ക് ഇപ്പോഴും വിവാഹാശംസകൾ നേരുന്നു. പിന്നീട് കഴിഞ്ഞെന്ന് വരില്ല. ബാലൻ പുഞ്ചിരിയോടെ പറഞ്ഞ് പിന്തിരിഞ്ഞു. കൂടെ ഉമയും. അവർക്കൊന്നും മിണ്ടാനായില്ല. അല്ലേലിപ്പോ ഉണ്ണിയോട് വെറുപ്പാണ്.
ആരതിക്കുട്ടിക്ക് ബോറടിച്ചില്ലല്ലോ? കാറിലേക്ക് കയറിയിരിക്കുന്നതിനിടയിൽ മോളോട് ചോദിച്ചു. ഇല്ല മുത്തശ്ശ. അവൾ കിലുകിലാ ചിരിച്ചു. ഉമയും കൂടി കയറിയതോടെ ബാലൻ കാറ് മുന്നോട്ടെടുത്തു. അയാളുടെ ബുദ്ധിയാണ് ഉണ്ണിയെ ഇപ്പോഴൊന്നും അറിയിക്കരുതെന്ന്. നന്ദിനിക്കുട്ടിയുടെ ഇഷ്ടവും ആരവിന്റെ കാര്യവും മനഃപൂർവ്വം മറച്ചു പിടിച്ചു. അതാണ് ആരതിയെ കാറിലിരുത്തിയതും. വീട്ടിലെത്തിയ ശേഷം നേരെ വക്കീലിന്റെ അടുത്തേക്ക് എത്തി കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. അങ്ങനെയാണ് ഉണ്ണിയെ കാണാനായി എത്തിയതും. പിന്നെയെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഇതേ സമയം ആരവും നന്ദിനിക്കുട്ടിയും ഹോസ്പിറ്റലിലായിരുന്നു. തുളസിക്ക് സമീപം. ആനന്ദൻ വീട്ടിലേക്ക് പോയിരുന്നു. അങ്കിള് കുറച്ച് നേരത്തെ വരാമോ? ഉച്ചക്കഴിഞ്ഞ് നന്ദിനിക്കുട്ടി ആനന്ദിന് ഫോൺ ചെയ്തു. വരാം മോളെ. വൈകുന്നേരം 4 മണി കഴിഞ്ഞതോടെ അയാളെത്തി. അങ്കിൾ, ഞങ്ങൾ ആരവിന്റെ വീട് വരെ ഒന്ന് പോവാ. എന്തു പറ്റി മോളെ? കുറച്ച് ദിവസങ്ങളായി അടഞ്ഞു കിടക്കുവല്ലേ, ഒന്ന് പോയി നോക്കാമെന്ന് കരുതി. ആനന്ദനും നന്ദിനിക്കുട്ടിയോട് നല്ല മതിപ്പ് തോന്നി. ഇങ്ങനെയാവണം പെൺകുട്ടികള്. കാറെടുത്തോളൂ. കാറിന്റെ കീ ആരവിന് നേരെ നീട്ടി. അവനത് വാങ്ങി. നാളെ നേരത്തെ എത്താം അങ്കിൾ. അവർ യാത്ര പറഞ്ഞിറങ്ങി കാറിൽ കയറി. ആരവാണ് കാറോടിച്ചത്. അവൾ അവനരികിലേക്ക് ചാരിക്കിടന്നു. വീട്ടിലെത്തിയപ്പോ കണ്ടു കരിയിലകളാൽ മുറ്റം മൂടിക്കിടക്കുന്നത്. അവർ വീട്ടിലേക്ക് കയറി ജനലുകളും വാതിലും തുറന്നിട്ടു. പുറത്തുനിന്നും കാറ്റ് അകത്തേക്ക് ഇരച്ച് കയറിയിറങ്ങിയതോടെ വീട് അടഞ്ഞുകിടന്നതിന്റെ അവിഞ്ഞ മണം മാറിക്കിട്ടി. രണ്ടുപേരും കൂടി ശ്രമപ്പെട്ട് കരിയിലകൾ തൂത്തുവാരി മുറ്റം വൃത്തിയാക്കി. പുല്ല് വളർന്നു കിടക്കുന്ന അമ്മുവിന്റെ കുഴിമാടവും വൃത്തിയാക്കി. ആരവിന്റെ നോവുണർന്നു പെയ്തു. അവനിൽ നിന്നും രണ്ടു തുള്ളി മിഴിനീരിട്ട് വീണതും നന്ദിനിക്കുട്ടി തുടച്ചു കളഞ്ഞു. കരയാതെ ആരവ്, നമ്മുടെ അമ്മുവിന് ഇഷ്ടാവില്ല. അവനിലെ നോവേറ്റു വാങ്ങി ആരവിലേക്ക് ചാരി നിന്നു. കുറച്ചു സമയം കഴിഞ്ഞ് നന്ദിനിക്കുട്ടി പട്ടടയ്ക്ക് മുമ്പേ മുട്ടുകുത്തി നിന്നു. അമ്മൂട്ടി, പൊന്നു പോലെ നോയിക്കോളാട്ടോ. ഞാൻ ആരവിനെയും മോളെയും ഒരിക്കലും വേദനിപ്പിക്കില്ല. അവളിൽ നിന്ന് നോവടർന്ന് പട്ടടയിലേക്ക് വീണതും തണുപ്പുള്ളൊരു കാറ്റ് അവരെ തഴുകി കടന്നുപോയി. സമയം സന്ധ്യയായി തുടങ്ങി. പോകാമെന്ന് ആരവ് ഓർമ്മിപ്പിച്ചു. നമുക്ക് ഇന്ന് ഇവിടെ കൂടാ ആരവ്. പ്രതീക്ഷയോടെ പ്രണയം നിറച്ച് അവനെ നോക്കി. നന്ദിനിക്കുട്ടിയുടെ ഇഷ്ടം. അവളെയും കൂട്ടി വീട്ടിലേക്ക് കയറി ലൈറ്റുകൾ ഓൺ ചെയ്തു. ഇനിയൊന്ന് കുളിക്കണം. ശരീരം അപ്പിടി വേർപ്പാ.
എങ്കി വാ, ഒരുമിച്ച് തൊടിയിൽ നിന്നും കുളിക്കാം. ഇരുട്ടായതിനാൽ ആരും കാണത്തില്ല. സന്തോഷത്തോടെ തുള്ളിച്ചാടി അവന്റെ കവിളിൽ ഉമ്മ വെച്ചു. അവർ തൊടിയിലേക്ക് നടന്നു. വസ്ത്രങ്ങൾ മാറി പാവാടയെടുത്ത് അവൾ മാറുവരെ മറിച്ചു. ആരവ് കിണറ്റിൽ നിന്നും തണുത്ത വെള്ളം കോരി തലവഴി ഒഴിച്ചു. ശരീരം കിടുത്തുപോയി. ഓ, ഭയങ്കര തണുപ്പ്. നന്ദിനിക്കുട്ടി പല്ലിറുമി. പ്രണയിച്ചവർ സമയമെടുത്ത് കിണറ്റിൻ കരയിൽ നിന്ന് കുളിച്ചു. കഴിക്കാൻ പുറത്തുനിന്നും വാങ്ങാമെന്ന് പറഞ്ഞെങ്കിലും നന്ദനക്കുട്ടി സമ്മതിച്ചില്ല. വിറക് കത്തിച്ച് അടുപ്പൂതിയെരിഞ്ഞതും കഞ്ഞിയും ചുട്ടമുളകും തയ്യാറാക്കി കഞ്ഞി വിളമ്പി. നല്ല രുചിയുണ്ട്. കഞ്ഞി കുടിക്കുന്നതിനിടയിൽ ആരവ് അവളെ പ്രശംസിച്ചു. അത് പ്രണയത്തിന്റെയാ. നന്ദനക്കുട്ടി കിലുകില ചിരിച്ചു. രണ്ടുപേരും കഞ്ഞിക്കോരി പരസ്പരം നൽകി. അതിൽ സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും രുചി അടങ്ങിയിരുന്നു. അമ്മുക്കുട്ടിയുടെ സാരിയും ബ്ലൗസുമാണ് നന്ദിനിക്കുട്ടി ധരിച്ചത്. സാരി അഴിച്ചു മാറ്റിയ ശേഷം പാവാടയും ബ്ലൗസും ധരിച്ച് കട്ടിലിൽ ഒരു കാല് മുകളിലേക്ക് ഉയർത്തി അവൾ കിടന്നു. വെളുത്തുടുത്ത അങ്കണക്കാലുകൾ വെളിയിൽ കാണാമായിരുന്നു. കാലുകൾ ഇടയ്ക്കിടെ മുകളിലേക്ക് ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്തു. അവളുടെ കിടപ്പും അങ്കണത്തിന്റെ ഭംഗിയും ഏതൊരാണിനെയും വികാരങ്ങൾ ആളിക്കത്തിക്കാൻ പാകത്തിനുള്ളതായിരുന്നു. ആരവ് നന്ദിനിക്കുട്ടിക്ക് മുകളിലായി കിടന്ന് ചുംബനങ്ങളാൽ അവളെ ഉണർത്തി. അവൾ കിടന്ന് പുളഞ്ഞതും മലർത്തി കിടത്തി. നന്ദിനിക്കുട്ടി പ്രണയത്തോടെ അവനെ ആഞ്ഞു പുൽകി. വികാരത്തിന് തീ പിടിച്ചതോടെ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. അണച്ചുപോയവനെ കാലുകളിൽ ബന്ധിച്ച് തന്നിലേക്ക് അമർത്തി പിടിച്ചു. എനിക്കൊരു കുഞ്ഞുവാവയെ വേണാരവ്, എത്രയും പെട്ടെന്ന്. തന്നിലേക്ക് തളർന്നു കിടക്കുന്നവന്റെ കഴുത്തിലും ചുണ്ടിലും ഭ്രാന്തമായി ചുംബിച്ച ശേഷം കാതിലേക്ക് ചുണ്ടുകൾ ചേർത്ത് പുലമ്പി. എന്നെ ഒഴിവാക്കിയവനുമായി കണ്ടുമുട്ടുമ്പോൾ കഴുത്തിൽ ആരവിന്റെ താലിയും ഇടുപ്പിൽ ഒരു കുഞ്ഞുവാവയും എന്റെ കയ്യിൽ എന്റെ ആരതിക്കുട്ടിയും മറുകൈയിൽ എന്റെ ആരവും എന്റെ കൂടെ കാണണം. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.